Hi friends, welcome to Red Roses. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമല്ലോ? അങ്ങനെ കേൾക്കാനാണ് എനിക്കിഷ്ടം. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇപ്പോൾ മഴക്കാലമല്ലേ, അതായത് ഇപ്പം നിറയെ ഉണ്ടാവണ ഒരു മീനാണ് നത്തോലി, കൊഴുവ, ചൂട. പല സ്ഥലത്തും പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ചൂടാന്നും പറയും, നത്തോലി എന്നും പറയും. അപ്പോൾ നത്തോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചിട്ട് എന്തൊക്കെ ഒന്നുണ്ടാക്കാം അല്ലേ? മീൻ പീരുണ്ടാക്കാം, മീൻ പൊരിയലുണ്ടാക്കാം, അച്ചാറിടാം, ഒക്കെ നമുക്ക് ഈ സീസണിലേ പറ്റുള്ളൂ. ഇപ്പം കൊഴുവയ്ക്ക് അധികം വിലയില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ഇഷ്ടമുള്ള റെസിപ്പി അതുകൊണ്ട് എടുക്കുകയും ചെയ്യാം. ഇന്ന് ഞാൻ കൊഴുവ കിട്ടിയപ്പോൾ ഒരു മീൻ പൊരിയലാണ് ഉണ്ടാക്കിയത്. വളരെ ടേസ്റ്റിയാണ് മീൻ പൊരിയൽ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് മറ്റ് കറികളൊന്നും ആവശ്യമില്ല. നമുക്കിപ്പോൾ കുറച്ച് വയ്യ മടിയൊക്കെ തോന്നണ സമയത്താണെങ്കിൽ ഫ്രിഡ്ജിൽ കൊഴുവ ഉണ്ടെങ്കിൽ അതെടുത്ത് പൊരിയലുണ്ടാക്കിയാൽ എളുപ്പം പണി കഴിയും. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് പൊരിയലുണ്ടാക്കാൻ നോക്കാം. ഏതാണ്ട് ഒരു കിലോ നത്തോലി അല്ലെങ്കിൽ ചൂടാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു പൊരിയലുണ്ടാക്കാം. പൊരിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് പറയാം. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഏതാണ്ട് മൂന്ന് ടീസ്പൂൺ കുമിച്ചെടുക്കണം, കറിവേപ്പില. നമുക്ക് ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ അത് മിക്സ് ചെയ്യണത് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതെല്ലാം കൂടി കണ്ടോ ഒരു പേസ്റ്റായി. ഇത് നമുക്ക് ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്നാണ് മിക്സ് ചെയ്തെടുക്കാം. മുളക് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. നമുക്ക് വലിയ ഒരു എരിവ് ആവശ്യമില്ല, ആവശ്യത്തിനുണ്ട്, അത്രേ വേണ്ടൂ. ചില ആൾക്കാർക്ക് നല്ല എരിവ് വേണ്ടി വരും. കണ്ടോ, ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇതൊക്കെ ഒന്ന് പിടിക്കട്ടെ. വെള്ളമൊന്നും ഇല്ല കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. നമുക്ക് കറിയൊന്നും വെക്കണ്ട, ഈ ഒരു പൊരിയലുണ്ടായാൽ തന്നെ നമുക്ക് കഴിക്കാം. അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇരിക്കട്ടെ. അതിൽ മുളകും ഉപ്പൊക്കെ നന്നായി പിടിക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഈ മീനൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വരട്ടെ കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി കഴിഞ്ഞാൽ ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം.
ഈ മീൻ ശരിക്കേ വറുക്കാണ്ട് കൊണ്ടാട്ടം പോലെ, മുള്ളൊന്നുമില്ലല്ലോ. ഇതുകൊണ്ട് നമ്മൾ അച്ചാറും ഉണ്ടാക്കും കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വല്ലാതെ അങ്ങനെ ഡ്രൈ ആവണ്ട കേട്ടോ, കുറച്ച് ഒരു മീഡിയം വറുത്താൽ മതി. അപ്പൊ നമ്മളുടെ മീൻ ദാ ഇത്ര ആയാൽ മതി. ഇത് നമുക്ക് വാങ്ങിയെടുക്കാം. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ആവാതെ അത് ഇങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ മീനിൽ വെളിച്ചെണ്ണ പോകും. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇതാ ഒരുവിധം ഫ്രൈ ആയി എടുത്തു. ഇനി നമുക്കിത് പൊരിയലുണ്ടാക്കാം. ആദ്യം അതിലേക്ക് നമുക്ക് മുളക്, ഉണക്കമുളക്, കരിവേപ്പില, കടുക് ആവശ്യമില്ല കേട്ടോ. അതിന് കടുകിട്ടാൽ കയ്പ്പ് രസം വരും. ഇതേ പാത്രത്തിൽ ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ അത് മൂപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ആ വെളിച്ചെണ്ണ നമുക്ക് വേസ്റ്റ് ആവില്ല. ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് സവാള മുറിച്ചിട്ട് കൊടുക്കാം. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ സവാളയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു അര കിലോ അല്ലേ ഇപ്പൊ വറുക്കുന്നുള്ളൂ. ഒരു കിലോ ഞാൻ ആദ്യം മുളകൊക്കെ പുരട്ടി വെച്ചു. അപ്പോൾ രണ്ടാൾക്ക് എന്തിനാ ഈ ഒരു കിലോ? അത് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു, ഇതിനെ അര കിലോ ആക്കി. അതാണ് കാര്യം. ഇനി ഇതൊന്ന് ആവട്ടെ. ഇതിലിനി ഉപ്പൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൽ ഉപ്പുള്ള കാരണം മീൻ വറുത്തതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നാൾ സൂക്ഷിക്കണത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നല്ലോ. ഇഞ്ചി നന്നായി കഴുകുക, കഴുകിയിട്ട് അത് തുടച്ച് വെക്കുക. വെളുത്തുള്ളി നന്നായിട്ട് കഴുകുക. ഏകദേശം ഒരു നൂറ് ഗ്രാം ഇഞ്ചിയും ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി മതി. വെളുത്തുള്ളിക്ക് നല്ല ഇൻറ്റൻസ് ടേസ്റ്റ് അല്ലേ, അപ്പം നമുക്ക് വെളുത്തുള്ളി കുറവും മതി. ഇഞ്ചി നൂറ് ഗ്രാം. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം അത് നല്ലൊരു തുണിയിൽ തുടച്ച് ഒന്ന് ചെറുതായിട്ട് വെയിലത്ത് വെക്കുക. അപ്പം അതിൻ്റെ ഈർപ്പം പോയി കിട്ടും. ഇപ്പൊ വെയിലില്ലാച്ചാ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാലും മതി. അതിനൊപ്പം തന്നെ ഒരു മിക്സി ജാറ് നന്നായി കഴുകി തുടയ്ക്കുക. അതിലേക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് സൺഫ്ലവർ ഓയില്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മഞ്ഞൾപ്പൊടി നല്ല ഒരു ടീസ്പൂൺ ആയിക്കോട്ടെ കേട്ടാ, കേട് വരാതിരിക്കാനാണ്. എല്ലാം കൂട്ടിയിട്ട് വെള്ളമില്ലാതെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ആദ്യം ഒന്ന് അത് ക്രഷ് ചെയ്യുക, പിന്നെ ഒന്നും കൂടി ക്രഷ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി അരച്ചെടുത്ത് ഒരു ഗ്ലാസ് ജാറോ എന്ത് ജാറായാലും വേണ്ടില്ല, എയർ ടൈറ്റ് ആക്കി അടച്ചു വെക്കാന്നേ ഉള്ളൂ. അത് നന്നായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുക. അത് ഒരു രണ്ട് ദിവസം മുന്നേ തന്നെ കഴുകി ഉണക്കാൻ വെച്ചാലും കുഴപ്പമില്ല. അപ്പം അത്രയും അത് ഡ്രൈ ആയിരിക്കും. എന്നിട്ട് അതിൽ സൂക്ഷിച്ച് വെക്കാം, ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മൂന്നാഴ്ച വരെ അതിരിക്കും. പെട്ടെന്ന് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് നേരിയാക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് നല്ല സൗകര്യമാണ്. എന്നെ പോലുള്ളവർക്ക് വളരെ സൗകര്യമാണ്. കാരണം എന്താ വെച്ചാൽ യൂട്യൂബിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പണി അത്രയും കുറഞ്ഞു കിട്ടും. അപ്പോൾ എനിക്ക് ഈ പേസ്റ്റ് എടുക്കാം. നമ്മളെന്തിനാ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അതിലൊക്കെ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, ഇതിലൊന്നുമില്ല. സൺഫ്ലവർ ഓയില്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മൂന്ന് കാര്യങ്ങളല്ലേ ഇതിന് വേണ്ടൂ. ഒട്ടും കേട് വരൂല. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമ്മളുടെ പണി കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതാ ഉള്ളി ഒരുവിധം വഴന്ന് വരാൻ തുടങ്ങി. ഒന്നും കൂടി മൂത്ത് കഴിഞ്ഞാൽ ഈ നത്തോലി അല്ലെങ്കിൽ ചൂട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി പൊരിയലായി. ഇത് സത്യം പറഞ്ഞാൽ അതിന് നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും ഒരു നേരം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു അച്ചാറും പപ്പടവും ഉണ്ടായാൽ മതി. നമ്മുടെ ഉള്ളി ഇത്ര ആയാൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ വറുത്ത ചൂടാണ്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ അതിലെ വെളിച്ചെണ്ണ. ഇതിനൊന്നങ്ങട് ചേർത്ത് കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം. ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മീൻ പൊരിയൽ ഇവിടെ റെഡി. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മളുടെ ചൂടയുടെ സീസണാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കൂ. നിങ്ങൾക്ക് എൻ്റെ നത്തോലിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടോ? വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനി ഇതിലും നല്ല നല്ല റെസിപ്പികളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു.